ആദ്യമായിട്ടൊരു ബുട്ടിക് പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് ഇതാ ക്ലാസി ആൻഡ് എലഗൻ ലുക്കിംഗ് വരുന്ന കുർത്തീസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രീമിയം റേഞ്ചാണ് ഫോക്കസ് ചെയ്യുന്നത്, നമുക്ക് പ്രീമിയം റേഞ്ചിൻ്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇനി ലോ റേഞ്ചാണ് നോക്കുന്നത്, ലോ റേഞ്ചും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി കണ്ടാലോ. അപ്പോൾ ഇന്ന് റേറ്റും കാര്യങ്ങളും ആൻഡ് ഫാബ്രിക്കും ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഡീറ്റെയിൽ മനസ്സിലാവും. സ്റ്റാർട്ട് ചെയ്യാം. കേരള ലേഡീസ് ഇപ്പൊ എന്നും ഈ രീതിയിലുള്ള കളക്ഷൻസ് ആണ്. ഏത് രീതിയിലുള്ള കളക്ഷൻസ്? ഈ രീതിയിലുള്ള കളക്ഷൻസ് കുർത്തീസ്. കുർത്തീസ് ആണ് നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് വെയർ ചെയ്യാനും ആൻഡ് കംഫർട്ടബിൾ ഫീൽ ചെയ്യാനും പറ്റുന്ന കളക്ഷൻസ് കുർത്തീസ് തന്നെയാണ്. അപ്പൊ അത് വെച്ച് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നു പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ബുട്ടിക്കാണ്. അപ്പൊ അതുപോലെ ബുട്ടിക് വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കണ്ടുവന്നിരിക്കുന്ന പ്രീമിയം കളക്ഷൻസ് ആണ്. എഴുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഇതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ പരിചയപ്പെടാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നല്ലൊരു വൈബ്രന്റ് കളർ ഷെയ്ഡിൽ വരുന്നൊരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിലാണ് കോളേജ് വെയർ ആയിട്ടും അങ്ങനെ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, ട്രെൻഡിങ്ങിൽ പോകുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡിൽ അവൈലബിൾ അല്ല, ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡിസൈൻ നമുക്ക് നോക്കാം. ഏറ്റവും കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾ എന്തായാലും ഒന്ന് ഒന്ന് ആഡ് ചെയ്യുക. ഫാസ്റ്റ് മൂവിങ് കളക്ഷൻസ് ആണ് ചൂസ് ചെയ്യുന്നെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൽ ഈ രീതിയിലുള്ള ഡെയിലി വെയർ, അതുപോലെ തന്നെ പാർട്ടി വെയർ കോൺസെപ്റ്റ് ആണ് വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഫംഗ്ഷന് ചെറിയ ചെറിയ ഫംഗ്ഷന് ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന ആ രീതിയിലുള്ള കോൺസെപ്റ്റ് ആണ്, അതിന്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഡിസൈൻ നോക്കാം, നല്ലൊരു വൈബ്രന്റ് കളർ ഷെയ്ഡിലാണ്, അതുപോലെ തന്നെ നല്ലൊരു കോളർ നെക്ക് പാറ്റേണിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല നമ്മൾ കേരള ലേഡീസ് ഏറ്റവും കൂടുതൽ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കോട്ടൺ ഫാബ്രിക് അല്ലേ. അപ്പൊ കോട്ടൺ ഫാബ്രിക്കിന്റെ വെറൈറ്റീസ് നമുക്ക് ഒരുപാടുണ്ട്. അപ്പൊ നമുക്ക് അതിലൊരു ഫസ്റ്റ് കളക്ഷൻ പരിചയപ്പെടാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. പ്യുവർ കോട്ടണിലാണ്. പിന്നെ ഈ രീതിയിലുള്ള പ്രിന്റ് ആണ്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ്. നമുക്ക് ഏറ്റവും വേണ്ടത് കംഫർട്ടബിൾ അല്ലേ. അപ്പം ഇനിയിപ്പം നമ്മുടെ സമ്മർ സീസൺ ആണ് വരുന്നത്. അപ്പൊ സമ്മർ സീസണിൽ മാച്ചിങ് ആയിട്ടുള്ള കളക്ഷൻ നമുക്ക് നേരത്തെ സ്റ്റോക്കിൽ വെക്കേണ്ട അത്യാവശ്യം. കാരണം കേരള ക്ലൈമറ്റ് വെച്ച് നോക്കുമ്പം ഈ രീതിയിലുള്ള കളക്ഷൻസ് ആണ് കൂടുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും സ്കിൻലി ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പം ഇതിന്റെ ഡിസൈൻ വരുന്നത് ഈ രീതിയിലാണ്. നല്ല രണ്ട് ഫാബ്രിക് ആണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഫാബ്രിക് എന്ന് രണ്ട് കളർ ടോണിൽ വരുന്ന ഫാബ്രിക് ആണ്. നല്ലൊരു മോസ്റ്റ്ലി ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റും ആണ്. അതുപോലെ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളുമായിട്ടുള്ള കളക്ഷൻ ആണ്. ഈ രീതിയിലാണ് പാൻറ് വരുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ഇലാസ്റ്റിക് ആണ് ബാക്ക് സൈഡിൽ വരുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതിൽ തന്നെ നല്ലൊരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ വരുന്ന കളക്ഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിന്റ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് നോക്കി, നല്ല ആ ഒരു ഫ്രണ്ട് പോർഷനിലും അതുപോലെ തന്നെ നല്ലൊരു ഫിഗർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡിലാണ്. ബാക്ക് സൈഡ് നോക്കാം. ഈ രീതിയിലുള്ള പ്രീമിയം കളക്ഷൻസ് ആണ് നിങ്ങൾ തേടുന്നെങ്കിൽ ഫാസ്റ്റ് മൂവിങ് കളക്ഷനായിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് ചിക്കു ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. വീനെക്ക് പാറ്റേൺ ഇന്നത്തെ ട്രെൻഡിങ് ആണ്. നമ്മൾ കേരള ലേഡീസ് എപ്പോഴും ട്രെൻഡിനൊപ്പമാണ് പോകുന്നത്. അപ്പം നമുക്ക് എപ്പോഴും നമ്മുടെ ബിസിനസ്സും ട്രെൻഡിനൊപ്പം മാച്ചിങ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് ഈ രീതിയിലുള്ള കളക്ഷൻസ് ആഡ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിലെ എംബ്രോയിഡറി വർക്ക്. നമ്മുടെ ലേഡീസ്, നമ്മുടെ കേരളത്തിലെ സ്പെഷ്യൽ ലേഡീസിന്റെ കാരണം എപ്പോഴും ഡീസൻറ്റ് പ്രിന്റും ഡീസൻറ്റ് ഡിസൈനുമാണ് അവർ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ ആ രീതിയിലുള്ള വെറൈറ്റി ആണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൽ ഒരുപാട് കോൺസെപ്റ്റുകൾ അവൈലബിൾ ആണ്. വൈറ്റ് ഷെയ്ഡിൽ ആൻഡ് ഡാർക്ക് ഷെയ്ഡിൽ വൈ വൈറ്റ് ഷെയ്ഡ് കോമ്പിനേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് interview and office wear, college വെയറിനൊക്കെ മസ്റ്റായിട്ടും wear ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ ചെയ്യാനും പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ ഈ രീതിയിലുള്ള ബുട്ടിക് വെറൈറ്റീസ് ആണ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ആൻഡ് ഫാസ്റ്റ് മൂവിങ് കളക്ഷൻസ് എത്രയും വേഗം നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണം, അത്രയും വേഗം നമുക്ക് പ്രോഫിറ്റിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുർത്തി കളക്ഷൻസ് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് അറിയാനായിട്ട് WhatsApp ഇൽ Call ചെയ്യുക, അല്ല മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനാണ് പ്ലാ പ്ലാനെങ്കിൽ നിങ്ങൾ Ajmera Fashion visit ചെയ്ത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീനെ പറ്റി ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ സ്ക്രീനിലെ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ഉള്ളവർ ഇനി ടൈം വേസ്റ്റ് ആകണ്ട, എത്രയും വേഗം നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇനി നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുള്ളവരാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിനെല്ലാവർക്കും നന്ദി, നമസ്കാരം.